ചേച്ചി നമസ്കാരം.
നമസ്കാരം.
രണ്ടാളെ ഒന്ന് പരിചയപ്പെടുത്തു ആദ്യം.
എൻ്റെ പേര് അനുജ. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്.
രണ്ടാളും ഫ്രണ്ട്സാണോ?
ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സാണ്. ഓക്കെ.
എൻ്റെ പേര് ദിവ്യ, ഞാനും തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്.
വരുന്നത്. അപ്പൊ അല്ല, ഇത് ലാസ്റ്റ് എന്നാ വന്നേ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്? ഇന്നല്ലാതെ
എനിക്ക് തോന്നുന്നു 1 ഇയർ ബാക്ക് ആയിരിക്കും.
ബാക്കായിരുന്നു. അപ്പൊ ഇന്നത്തെ ദർശനം നല്ല രീതിയിലൊക്കെ കിട്ടി
നല്ല രീതിയിൽ 5 മണിക്കൂർ നമ്മൾ ക്യൂവിൽ നിന്നിട്ടാണ് ദർശനം കിട്ടിയത്.
ചെയ്തു,
എന്നാലും ഭഗവാനെ നന്നായിട്ട് തൊഴാനും എല്ലാ കാര്യങ്ങളും പറയാനും സാധിച്ചു.
തൊഴാൻ സാധിച്ചു. എപ്പ വൈകുന്നേരത്തെ ശിവേലിയാണോ അതോ ഉച്ചപൂജയാണോ
ഉച്ചപൂജ കഴിഞ്ഞിട്ടാണ് കയറിയത്.
കയറിയത്? ഓക്കെ. അപ്പൊ രണ്ടാളും ട്രിവാൻഡ്രത്ത് നിന്നാണ്.
അതെ,
അപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് രണ്ടാൾക്കും എന്തെങ്കിലും അനുഭവം, കൃഷ്ണാനുഭവങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ടല്ലെങ്കിലും വീട്ടിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും രണ്ടാൾക്ക് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം കാര്യങ്ങളുണ്ടോ പറയാനുള്ള?
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിലേതെങ്കിലും ഒന്ന് പറയൂ, ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതിലൊന്നെന്ന് പറയുന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വരുന്നത് ഇവിടെയാണ്.
ആ,
ഫസ്റ്റ്, അതിന് മുന്നേ വന്നിട്ടില്ല.
വന്നിട്ടില്ല,
അങ്ങനെ ഫസ്റ്റ് വരുന്നത് ഇവിടെയായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം വാങ്ങി കൊണ്ടുപോകണം എന്ന്.
കൊണ്ടുപോകണമെന്ന്.
അപ്പം എൻ്റെ അമ്മ, ഞാൻ കുഞ്ഞുനാളിൽ ഇങ്ങനെ ഒരു വാശി കാണിച്ചപ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ് ഒരു വിഗ്രഹം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അത് വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ എൻ്റെ കുടുംബ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയെടുത്തും അങ്ങനെ ഒരെണ്ണം വേണം എന്ന് ഞാൻ വാശി പിടിച്ച് ഇവിടുന്ന് ഞാൻ കാറിൽ കൊണ്ടുപോയി.
കൊണ്ടുപോകുന്നു.
കൊണ്ടുപോയിട്ട് പക്ഷേ അത് ഞങ്ങൾക്ക് വെക്കാനുള്ള സ്ഥലം ക്ലിയർ ആവാത്തതുകൊണ്ട് എൻ്റെ മുന്നത്തെ കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ കൃഷ്ണനെ വെച്ചു.
രണ്ട് കൃഷ്ണനായി ഇപ്പൊ ഒരു സ്ഥലത്ത്.
രണ്ട് കൃഷ്ണനായി, രണ്ടുപേരെയും ഒരുപോലെ ഒരുക്കി, സ്വർണ്ണ പൊട്ടൊക്കെ വെച്ചിട്ട് ഒരുപോലെ ഒരുക്കിയിട്ട് നിർത്തിയിരുന്നു.
ആ.
അങ്ങനെ അടുപ്പിച്ച് വന്നപ്പോൾ അപ്പോൾ ഒരു 10 കുറച്ച് നാൾ കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരു സ്ഥലമില്ല ഇതിനെ പ്ലേസ് ചെയ്യാനുള്ള. ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വിഷുവിന് ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് എൻ്റെ കൃഷ്ണനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഹസ്ബൻഡ്, അപ്പം ഞാൻ അവരിയ്ക്കുന്നത് കണ്ട ഒരാണും ഒരു രാധയും കൃഷ്ണനും ഇരിക്കുന്ന രീതിക്കാണ്. രണ്ടിൻ്റെ ഫേസ് രണ്ട് രീതിയിലാണ്,
രണ്ട് വിഗ്രഹവും ഫേസ് വ്യത്യാസമുണ്ട്.
രണ്ട് ഇതാണ്.
Okay okay.
ഒരാൾ കാണുമ്പോൾ രാധയുടെയൊക്കെ ഒരു ഫേസും ഒരെണ്ണം കൃഷ്ണൻ്റെ ഫേസും. അങ്ങനെ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ വാങ്ങിയ വിഗ്രഹത്തിനെ എടുത്തിട്ട് പോയി. എടുത്തിട്ട് പോയിട്ട് അതേ സ്പീഡിൽ തിരിച്ചു കൊണ്ടുവച്ചു.
ആ.
അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങനെ വെക്കാൻ പറ്റത്തില്ല, ഇവരെ പിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കേൾക്കാതെയാണ് എടുത്തിട്ട് പോയത്. പക്ഷേ അതേ സ്പീഡിൽ തിരിച്ചു കൊണ്ടുവയ്ക്കേണ്ട അനുഭവം വന്നു. അത്രയ്ക്ക് പുള്ളിക്ക് പ്രശ്നങ്ങളായി.
ആ സ്പോട്ടിൽ തന്നെ പല പ്രശ്നങ്ങളും വന്നു. ഇപ്പോഴും ആ രണ്ട് വിഗ്രഹവും ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
ഒരുമിച്ചാണ് ഇരിക്കുന്നത്.
അവരെ പിരിക്കാൻ ഒരിക്കലും ഞങ്ങൾക്ക് കഴിയില്ല.
ഇപ്പോഴും ഇത്രയും കൊല്ലമായിട്ടും ഇത് അവിടെ തന്നെയുണ്ട്.
ഇത്രയും കൊല്ലമായിട്ടും അവിടെ തന്നെ എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടുപേരെ ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ഓണത്തിനും ഓണക്കോടി രണ്ടുപേർക്കും ഇട്ട് കൊടുക്കും.
രണ്ടാൾക്കും ഒരേ സമയത്ത് തന്നെ.
ഒരേ സമയത്തേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് തന്നെ അറിയാം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ, കയറി ചെല്ലുമ്പോൾ തന്നെ ഈ രണ്ട് വിഗ്രഹങ്ങളാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ചിരിയാണോ സങ്കടമാണോ എന്നറിയാം. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളത് ഞാൻ ചെയ്യാത്തത് എനിക്ക് തന്നെ ഓർമ്മ വരും.
വീട്ടിലെന്ത് വാങ്ങിച്ചാലും ഭഗവാനെ നേദിച്ചിട്ടാണോ കഴിക്കാൻ?
അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ, ഞാൻ പ്രത്യേക വേറെയാണ്. അപ്പോൾ ഈ പോകുന്ന സമയങ്ങളിൽ ഒന്ന് ചെയ്തിട്ട് ചെയ്യാണ്ടിരിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട്.
അത് ശരിയാ. നമ്മളെ കണ്ടിന്യൂ ചെയ്തിട്ട് പിന്നെ അതിന് ഒരു സ്റ്റോപ്പ് വരുമ്പോ പ്രശ്നം.
അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയൊന്നല്ല, അല്ലാതെ വെച്ചിട്ട് എല്ലാ മാലയും പൂവും ഒക്കെ വെച്ച് കോടിയൊക്കെ കൊടുത്ത് അങ്ങനെ സുന്ദരനായിട്ടും സുന്ദരിയായിട്ടും തീർച്ചയായും രണ്ടുപേരും സന്തോഷത്തോടെ ഒന്നിച്ചിരിക്കുന്നു.
ഇപ്പോഴും ആളെ പരിപാലിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
അവരെ പിരിക്കാൻ പറ്റത്തില്ല.
പറ്റുന്നില്ല. ഓക്കെ.
അതാണ് എൻ്റെ അനുഭവം.
ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
എനിക്കെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ഒരു പ്രാവശ്യം വന്നിട്ട് വീണ്ടും വീണ്ടും വരണം എന്നാണ്.
ആ.
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഗുരുവായൂർ ഇപ്പം ചിലപ്പം എന്തെങ്കിലും പ്രശ്നമായിട്ടല്ല ഓഫീസിലേക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ടായിരിക്കും ഇവിടെ വരുന്നത് തലേ ദിവസം. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കിന് ഈ ഫോണിൽ വിളിച്ച് നമ്മുടെ മനസ്സിനൊരു സ്വസ്ഥത കേട്, ഇതാവോ ഇതാവോ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വരും, ഭഗവാനെ എനിക്ക് ഇവിടെ വരുമ്പോൾ മനസ്സമാധാനമായിട്ട്. പക്ഷേ ഞാനിവിടെ വന്നിട്ടുണ്ട്, എനിക്ക് ഇന്ന് ഈ സമയം വരെ ഓഫീസിൽ നിന്ന് ഒരു പ്രശ്നമോ ഇതുവരെയും ഇല്ലാതെ ഭഗവാൻ കാത്തു. അത് ഏറ്റവും വലിയൊരു അനുഭവമാണ്.
കാത്തിട്ടുണ്ട്.
കാരണം എൻ്റെ ഫോണിൽ തന്നെ ഫോൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. വലിയൊരു അനുഭവമായിട്ടാണ് ഞാനത് കാണുന്നത്. പിന്നെ എപ്പോഴും ഞാനൊരു ഇസ്കോൺ ഡിവോട്ടിയാണെന്നുള്ളത് എല്ലാവർക്കും എന്നെ അറിയാവുന്നവർക്ക് അറിയായിരിക്കണം. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഭഗവാൻ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു പ്രത്യേകത, എന്തെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആളായിട്ടൊരു ആത്മബന്ധമാണ് എപ്പോഴും ഭഗവാനെ ഭജിക്കുന്നതുകൊണ്ട്.
അതെ അതെ അതെ, ഭഗവാനായിട്ടൊരു ആത്മബന്ധമാണ്. ഞാനിപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ ആദ്യമേ ഭഗവാനോട് പറഞ്ഞിട്ട് മറ്റുള്ളവർ പാടും. അത് ദുഃഖമായാലും സങ്കടമായാലും എന്തായാലും ആദ്യമേ അദ്ദേഹത്തിനോട് പോയി കാര്യമൊക്കെ പറഞ്ഞ് അതിന് ശേഷം
അങ്ങനെ എന്തെങ്കിലും വിഷമം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് പെട്ടെന്ന് തന്നെ മാറ്റി തരാറുണ്ടോ?
മാറ്റി തരുന്ന ഭഗവാൻ. അതിന് എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ ഒരു സൊല്യൂഷൻ ഭഗവാനായിട്ട് തോന്നിക്കും. ഞാൻ ആരോടും പറയത്തൊന്നുമില്ല. എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ പുള്ളി അദ്ദേഹത്തിനോടേ പറയുള്ളൂ. കാരണം നമ്മൾ എന്ത് ദുഃഖം ഉണ്ടായാലും നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ആരോട് പറയുന്നതിനുപരി നമുക്ക് ഏറ്റവും എല്ലാം തുറന്ന് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് ഭഗവാൻ. അതും സാക്ഷാൽ ഗുരുവായൂരപ്പൻ.
ഓക്കെ. അപ്പൊ രണ്ടാളുടെയും അനുഭവങ്ങൾ എന്തായാലും തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി. എല്ലാ മാസവും ഭഗവാനെ കാണാൻ വരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.